എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
തൂക്കുകയറിലേക്ക് മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര കോടതി. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീ എന്നുള്ളത് ഇത്രയും ഇന്റലിജന്റ് ആൻഡ് ബ്രൂട്ടൽ ക്രൈം ചെയ്യാനുള്ള ആ എക്സ്ക്യൂസ് അല്ല എന്ന് തന്നെ കോടതി പറയുന്നു.
അതെ അതെ,
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എല്ലാ വാദങ്ങളും എല്ലാം കോടതി തള്ളിയിരിക്കുന്നു. തൂക്കുകയറിലേക്ക് കടക്കുകയാണ്.
നീയാണ് മോനെ ആൺകുട്ടി. ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരി ഞാൻ കണ്ടില്ല.
നിസ്സംഗതയോടുകൂടി ഇത്രയും വലിയ ജുഡീഷ്യറിയുടെ ഏറ്റവും വലിയ വിധി കേട്ടിട്ടും നിസ്സംഗതയോടെ നിൽക്കുന്നു ഗ്രീഷ്മ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.